വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം august മാസത്തിലുള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ SMECT ഒരുക്കിയിട്ടുണ്ട്. ഈ ശാസ്ത്രം പഠിക്കാൻ പ്രത്യേകിച്ച് ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഒന്ന് മാത്രം മതി. പിന്നെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും പഠിക്കാതെ തന്നെ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബേസിക് കോഴ്സ് വെറും 6 മാസം കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹമുള്ളവർ SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. august മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. അതായത് മിഥുന രാശിയിൽ വ്യാഴവും ശുക്രനും, കർക്കിടക രാശിയിൽ ബുധനും സൂര്യനും, ചിങ്ങത്തിൽ കേതുവും, കന്നിയിൽ കുജനും, തുലാം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ സർപ്പിയും, മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഇതിൽ ശനി ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. മാസമധ്യത്തോടുകൂടി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്കായി മാറിക്കൊണ്ട് 12 രാശികളിലായിട്ട് സഞ്ചരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ച് പറയാം. ഇതൊരു പൊതുവായ ഫലമാണ്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം august മാസത്തിലുള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ SMECT ഒരുക്കിയിട്ടുണ്ട്. ഈ ശാസ്ത്രം പഠിക്കാൻ പ്രത്യേകിച്ച് ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഒന്ന് മാത്രം മതി.
പിന്നെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും പഠിക്കാതെ തന്നെ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബേസിക് കോഴ്സ് വെറും 6 മാസം കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹമുള്ളവർ SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. august മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. അതായത് മിഥുന രാശിയിൽ വ്യാഴവും ശുക്രനും, കർക്കിടക രാശിയിൽ ബുധനും സൂര്യനും, ചിങ്ങത്തിൽ കേതുവും, കന്നിയിൽ കുജനും, തുലാം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ സർപ്പിയും, മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഇതിൽ ശനി ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. മാസമധ്യത്തോടുകൂടി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്കായി മാറിക്കൊണ്ട് 12 രാശികളിലായിട്ട് സഞ്ചരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ച് പറയാം. ഇതൊരു പൊതുവായ ഫലമാണ്. കന്നിരാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്തിരയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും കന്നി ലഗ്നത്തിൽ ജനിച്ച എല്ലാവർക്കും പിന്നെ സൂര്യദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ബുധൻ്റെ സർവാഭിഷ്ടസ്ഥാനമായ ലാഭസ്ഥാനസ്ഥിതി കൊണ്ട് എല്ലാ കാര്യങ്ങളിലും തൃപ്തി, ഇതുവരെ തടസ്സപ്പെട്ടിരുന്ന പല പ്രവർത്തികളിലും വിജയമൊക്കെ ഉണ്ടാകും. എല്ലാ കാര്യത്തിലും സംയോജിതമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടാകും. ഇവർ എപ്പോഴും മറ്റുള്ളവരോട് സമമായി പഴകാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അധികം ശത്രുക്കളൊന്നും ഉണ്ടാവുകയില്ല. എല്ലാവരെയും സുഹൃത്തുക്കളായി കാണാനാണ് ഇഷ്ടപ്പെടുക. ഏതൊരു വിഷയത്തെയും മേലോട്ടമായി നോക്കാതെ ആ വിഷയത്തെ ആഴമായി ചിന്തിച്ച് അതിൻ്റെ മുഴുവനായ ഗുണങ്ങൾ എല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രമേ ആ കാര്യത്തിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുകയുള്ളൂ. എല്ലാ സുഹൃത്തുക്കളോടും സമമായി പഴകുന്ന ഗുണം ഉള്ളവരായിരിക്കും. അതേപോലെ മറ്റുള്ളവരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ ഒട്ടും ഇഷ്ടപ്പെടുകയില്ല. ഏതൊരു സാഹചര്യത്തിലും തൻ്റെ നിർവഹണശേഷി തെളിയിക്കുവാൻ കഴിവുള്ളവരായിരിക്കും. ഇവർ എല്ലാ കാര്യത്തിലും ആഡംബരമില്ലാതെ വളരെ ലളിതമായിരിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുക. അതായത് ലളിതമായ വഴികളിൽ കൂടി ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ ശ്രമിക്കും. വ്യാപാരത്തിലും ഗണിതത്തിലുമുള്ള സൂക്ഷ്മവശങ്ങളൊക്കെ നല്ലവണ്ണം മനസ്സിലാക്കി വയ്ക്കും. സ്വന്തം ബന്ധങ്ങളോട് എപ്പോഴും സ്നേഹമുണ്ടാവും. മാസത്തിൻ്റെ ആരംഭത്തിൽ കക്ഷി രാഷ്ട്രീയങ്ങളിൽ കഴിവ് തെളിയിക്കാൻ കഴിയും. സമൂഹത്തിൻ്റെയൊക്കെ അംഗീകാരം നേടുകയും ചെയ്യും. പല സംഘങ്ങൾക്കും പ്രഥമ സ്ഥാനം വഹിക്കാനൊക്കെ കഴിയും.
രഹസ്യ മുതലീടുകൾ ചേർക്കാനുള്ളൊരു യോഗം കൂടിയുണ്ട്. ജോലി നിമിത്തം വീട് വിട്ട് നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകും. ഇവർക്ക് എപ്പോഴും ഏറ്റവും ഇറക്കവും ഒരേപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഏതൊരു കാര്യത്തിലും ധൈര്യവും വീര്യവുമൊക്കെ പ്രകടിപ്പിക്കും. ദീർഘവീക്ഷണത്തോടുകൂടി തീരുമാനങ്ങളൊക്കെ എടുക്കാൻ കഴിയും. എല്ലാ കാര്യത്തിലും ചുറുചുറുക്കും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ മുൻകോപവും ഉണ്ടാകും. ഉദ്യോഗത്തിലാണെങ്കിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ തൊഴിൽ ലഭിക്കാനുള്ള യോഗമൊക്കെ ഉണ്ട്. ഷിഫ്റ്റ് ഡ്യൂട്ടിയൊക്കെ നോക്കുന്നവരാണെങ്കിൽ അധികവും നൈറ്റ് ഡ്യൂട്ടി നോക്കേണ്ടതായിട്ടൊക്കെ വരും. കയറ്റുമതി ഇറക്കുമതി പോലുള്ള തൊഴിലുകളിലൊക്കെ ലാഭമുണ്ടാകും. വ്യത്യസ്തമായ വസ്ത്രങ്ങളോടും വ്യത്യസ്തമായ ഭക്ഷണങ്ങളോടുമൊക്കെ താല്പര്യമുണ്ടാകും. സമൂഹവുമായി നല്ല ബന്ധമുണ്ടാകും. എല്ലാ കാര്യങ്ങളും സത്യസന്ധമായി ചെയ്യണമെന്ന ഒരു ചിന്തയൊക്കെയാണ് ഇവർക്കുണ്ടാവുക. ഉയർന്ന ചിന്താഗതികൾ എപ്പോഴും ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള അധികാര പദവികളൊക്കെ വഹിക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വിധത്തിലൊക്കെ ആയിരിക്കും ചെയ്യുകയുള്ളൂ. എത്ര വലിയ അധികാര പദവികളിലിരുന്നാലും തൻ്റെ അധികാരത്തെ മറ്റുള്ളവരുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ഒട്ടും ശ്രമിക്കുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരാലും ഇഷ്ടപ്പെടും. കർമ്മപരമായ എല്ലാ കാര്യങ്ങളിലും വലിയ ഉയർച്ചയുള്ളൊരു മാസം തന്നെയാണ്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും സ്ഥാനചലനവും ഒക്കെ ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. ബാങ്ക് ജോലിക്ക് വേണ്ടിയൊക്കെ പരീക്ഷകൾ എഴുതിയിട്ടുള്ളവർക്ക് പരീക്ഷാ വിജയമുണ്ടാകും. ജോലി ലഭിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ജനനകാല ജാതകത്തിൽ കൂടി അനുകൂലമാണെങ്കിൽ ജോലി ഉറപ്പായും ലഭിക്കും. പ്രത്യക്ഷത്തിലല്ലാത്ത ശത്രുക്കൾ ഉണ്ടാകും. ചിന്തയും പ്രവൃത്തിയും ഒക്കെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അംഗീകാരവും ഒക്കെ ഉണ്ടാകും. കുടുംബ സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയൊക്കെ കിട്ടാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. സഹോദരങ്ങൾ നിമിത്തമോ അയൽക്കാരുമായിട്ടോ ഉള്ള ഒരു പ്രശ്നത്തെ നേരിടേണ്ടതായിട്ടുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക. അമ്മയുടെ ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. മാതൃബന്ധത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാനുള്ള യോഗമൊക്കെ കാണുന്നു. അതേപോലെ ലക്ഷറി ആയിട്ടുള്ള വാഹനം വാങ്ങിക്കാനുള്ള യോഗവും കാണുന്നുണ്ട്. നിലവിലുള്ള വാഹനമൊക്കെ മാറ്റി പുതിയ വാഹനമൊക്കെ വാങ്ങിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും.
പ്രണയിതാക്കൾക്ക് പ്രണയം ചില തടസ്സത്തിന് ശേഷം വിവാഹത്തിലെത്തിക്കും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂലമായി കാണുന്നില്ല. അതേപോലെ ആരോഗ്യനില ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അജീർണ പ്രശ്നം, അലർജി, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിൽ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളെയും നേരിടേണ്ടതായിട്ടൊക്കെ വരും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് ഉണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ടെൻഷനൊക്കെ ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം തന്നെയാണ് ഉണ്ടാവുക. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിൽ നിന്ന് സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ളൊരു യോഗം കൂടി കാണുന്നു. കർമ്മപരമായിട്ടുള്ള പലവിധ ലാഭങ്ങളുമൊക്കെ ഉണ്ടാകും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങൾ, മരുമക്കൾ എന്നിവർക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ധനപരമായ കാര്യങ്ങളിൽ അനുകൂലവും ആരോഗ്യപരമായ കാര്യങ്ങളിൽ അനുകൂലമല്ലാത്ത ഒരു ഫലങ്ങളൊക്കെയാണ് ഈ മാസം ഇവർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.